വായനാ വാരത്തിൽ ഒരു സന്തോഷ വാർത്ത കൂടി വരികയാണ്. യുനെസ്കോയുടെ മെമ്മറി ഓഫ് വേൾഡ് അഥവാ M O W Asia Pacific regional രജിസ്റ്ററിൽ ഭാരതത്തിൽ നിന്നുള്ള മൂന്ന് പൗരാണിക ഗ്രന്ഥങ്ങൾ ഇടം പിടിച്ചിരിക്കുന്നു. രാമചരിതമാനസ്, പഞ്ചതന്ത്രം, സഹൃദയലോകലോകന എന്നിവയാണ് അവ. പതിനാറാം നൂറ്റാണ്ടിൽ തുളസീദാസ് രചിച്ച ഇതിഹാസ കാവ്യമാണ് രാമചരിതമാനസ്. വാൽമീകി രാമായണത്തെ അധികരിച്ച് അവധി ഭാഷയിലാണ് ഇത് രചിച്ചിരിക്കുന്നത്. ജീവിത വിജയത്തിന് അനിവാര്യമായ ധർമ്മതത്വങ്ങളും നീതിസാരങ്ങളും കഥാരൂപത്തിൽ അവതരിപ്പിച്ചിട്ടുള്ള സംസ്കൃത ഗ്രന്ഥമാണ് പഞ്ചതന്ത്രം. വിഷ്ണു ശർമ്മയാണ് ഇതിന്റെ രചയിതാവ്. ഇരുന്നൂറിലധികം ഭാഷകളിലേക്ക് തർജ്ജമ ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു കൃതി കൂടിയാണ് ഇത്. കാശ്മീരി പണ്ഡിതനായ ആചാര്യ ആനന്ദവർദ്ധൻ രചിച്ച സംസ്കൃത കൃതിയാണ് സഹൃദയലോക ലോകന. പതിനൊന്നാം നൂറ്റാണ്ടിലാണ് ഇത് രചിക്കപ്പെട്ടിട്ടുള്ളത്. മംഗോളിയയിലെ ഉലാൻ ബാത്തറിൽ നടന്ന Memory of the World Asia Pacific മേഖലാ സമ്മേളനത്തിലാണ് കൃതികൾ തിരഞ്ഞെടുത്തത്. വിസ്മൃതിയിൽ അകപ്പെട്ടു പോകുന്ന പൗരാണിക രേഖകൾ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് എം ഒ ഡബ്ല്യു പദ്ധതി ആരംഭിച്ചത്. ഏഷ്യ പസഫിക് സമിതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ രൂപം കൊണ്ടു.